ആ, ഈ കൊടുക്കാം. ആ,
ഞാനേ എന്റെ പ്രഗ്നന്റ് ഒരു ഫ്രണ്ടിനെയും കാണണം, ഒരു ന്യൂ ബോൺ ബേബിനെയും കാണണം.
അങ്ങനെ പോണേ.
അപ്പൊ അവർക്കുള്ള പ്രൊഡക്ട്സ് ഒക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്.
ഇതുകൊണ്ട് ഒരുമിച്ചിട്ട് വല്ലതും കിട്ടുക.
ഇതൊക്കെ എല്ലാവർക്കും ഒരുമിച്ച് കിട്ടുന്ന പ്രൊഡക്ട്സ് ഒക്കെ ഷോപ്പ് നമ്മളെ പട്ടാമ്പിയിലുണ്ട്.
അതെ, പട്ടാമ്പിയോ?
നമ്മള് പട്ടാമ്പിയിലുണ്ട്.
എന്നാ പോയാ ഉണ്ടാണ്ട്.
അഷ്റഫ്ക്ക, ഞാൻ പറഞ്ഞ ഷോപ്പ് ഇതാണ്, ഹെന്ന Maternity corner.
ആ, എന്നല്ലേ? Okay,
pregnant ലേഡീസിന്റെയും അതുപോലെ തന്നെ ഫീഡിംഗ് മോംസിന്റെയും ന്യൂ ബോൺസിന്റെ ഒക്കെ എല്ലാ ഒരുവിധ പ്രോഡക്ട്സും കിട്ടുന്ന പട്ടാമ്പിയിലെ ഏക ഒരു ഷോപ്പാണ് കേട്ടോ ഇത്.
എന്നാ പോയി നോക്കാം നമുക്കല്ലേ?
അപ്പൊ അതിന്റെ മുന്നേ ലൊക്കേഷൻ പറഞ്ഞുതരാം. സേവന ഹോസ്പിറ്റലിന്റെയും മിൽമ പ്ലാന്റിന്റെയും സെന്ററിലായിട്ടാണ് വരുന്നത്.
എന്നാ വാ.
അപ്പൊ നമുക്ക് പോയി നോക്കാം.
ഇതെന്ത് വട്ട്?
ഇത് വട്ടല്ല, ഇത് മെറ്റേണിറ്റി പില്ലോ ആണ്.
ആ, മെറ്റിറ്റിയോ?
മെറ്റേണിറ്റി അല്ല, മെറ്റേണിറ്റി പില്ലോ.
ഏ, ഇതെന്താ ഉപയോഗിക്കുന്നത്?
പ്രഗ്നൻസി വുമൻസേ സപ്പോർട്ട് ചെയ്ത് കിടക്കാൻ വേണ്ടി യൂസ് ആക്കണതാണ്.
ആ, അതില്ല അതല്ല. അപ്പം എന്ത് വട്ട്?
ആ ആ വട്ടല്ല അത്, അത് ഫീഡിങ് പില്ലോ ആണ്.
ഏ, അങ്ങനെ വെക്കാനുള്ള.
കുട്ടികളെ വെച്ചിട്ട് നമ്മൾ ഫീഡ് ചെയ്യുമ്പോൾ ആ അതന്നെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം.
ആ, അത് ഇത് കളേഴ്സിൻ്റെ കളേഴ്സൊക്കെ ഉണ്ടോ?
ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ന്യൂ ബോൺസിന്റെ ബെഡിങ് സെറ്റ് ഉണ്ടല്ലോ, സിംഗിൾ ആയിട്ടും കോംബോ ആയിട്ടും കിട്ടും കേട്ടോ നിങ്ങൾക്ക്.
ഇത് കാണാൻ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ടോ അല്ലേ? ഒരുപാട് ഐറ്റംസുകളുണ്ട്.
കുട്ടികളുടെ ക്രാഡിൽ ബെഡ് വരുന്നുണ്ട് കേട്ടോ. ഹാങ്കർ ഉള്ളതുണ്ട് ഇല്ലാത്തതുണ്ട്.
അത് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ടല്ലേ? ഒരുപാട് ഐറ്റംസുകളുണ്ട്.
ഡിഫറെന്റ് കളേഴ്സിലും പാറ്റേൺസിലുള്ള മെറ്റേണിറ്റി ടോപ്സും ഫീഡിങ് കുർത്തീസ് ഉണ്ട് കേട്ടോ.
നമ്മുടെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. നിങ്ങൾ
ഫീഡിങ് മോംസിന് നല്ല സ്പെഷ്യൽ ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റീസ് ഉണ്ട് കേട്ടോ. കൂടാതെ മെറ്റേണിറ്റി നൈറ്റീസും അതുപോലെ തന്നെ ഹോസ്പിറ്റൽ ബാഗ് പാക്ക് ചെയ്യാനുള്ള ഓപ്പൺ മാക്സി ഒക്കെ ഉണ്ട്.
ലേഡീസിൻ്റെ എല്ലാ ഐറ്റംസും ഉണ്ട് അല്ലേ? ഒരുപാട് വെറൈറ്റികളുണ്ട്.
ന്യൂ ബോൺസിനൊക്കെ സ്വാഡിൽ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി മസ്ലിൻ ക്ലോത്ത് ഉണ്ട് കേട്ടോ. കൂടാതെ മസ്ലിൻ്റെ ടർക്കിയും അതുപോലെ നല്ല ജബല്ലാസും പിന്നെ ന്യൂ ബോൺസിന്റെ ബേബി ഷീറ്റ്സും അതുപോലെ റീയൂസബിൾ ഡയപ്പറും എല്ലാം വരുന്നുണ്ട് കേട്ടോ ഇവിടെ.
കുട്ടികൾക്ക് വേണ്ട എല്ലാം ഉണ്ട് കേട്ടോ. ആരും മിസ് ചെയ്യണ മക്കളെ.
സി സെക്ഷൻ കഴിഞ്ഞവർക്ക് യൂസ് ചെയ്യുന്ന സ്പെഷ്യൽ ആയിട്ടുള്ള പാൻറ്റീസും അതുപോലെ തന്നെ കോട്ടൺ ബെല്ലി ബെൽറ്റും ഉണ്ട് കേട്ടോ. കൂടാതെ സ്ലിം വെയർ ആയിട്ടുള്ള ഷേപ്പ് ബെൽറ്റ്സും ഉണ്ട് ഇവിടെ. ആഫ്റ്റർ ഡെലിവറി ലേഡീസിന് യൂസ് ചെയ്യുന്ന ഡിസ്പോസിബിൾ പാഡ് ഫിക്സേറ്ററും കൂടാതെ മെറ്റേണിറ്റി സാനിറ്ററി പാഡും ഉണ്ട് കേട്ടോ ഇവിടെ. ഹോസ്പിറ്റലിലേക്കുള്ള ബാസ്ക്കറ്റ്സ് ഒക്കെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ ഇവിടെ.
ഇത് കാണാൻ ഒരുപാട് വെറൈറ്റി നെറ്റ് ബെഡുകൾ കേട്ടോ. നെറ്റ് ബെഡാണല്ലേ, ഒരുപാട് ഐറ്റംസുകളുണ്ട്.
ഹോസ്പിറ്റൽ ബാഗിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പ്രൊഡക്ട്സും ഇവർ കസ്റ്റമൈസ് ചെയ്ത് തരും ചെയ്യും കേട്ടോ ഇവിടെ. പ്രഗ്നന്റ് ലേഡീസിനും അതുപോലെ തന്നെ ഫീഡിംഗ് മോംസിനും ന്യൂ ബോൺസിനുള്ള എല്ലാ പ്രോഡക്ട്സും നമ്മളെ ഹെന്ന മെറ്റേണിറ്റി കോർണറിലുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ലൊക്കേഷൻ മറക്കണ്ട, മേലെ പട്ടാമ്പി സേവന ഹോസ്പിറ്റലിന്റെയും മിൽമായിന്റെയും തൊട്ടടുത്തായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പൊ വി- ആവശ്യമുള്ളവർക്ക് ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം.
അപ്പോൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.